കൊടുക്കണ്ടിട്ട് എല്ലാവർക്കും.
രണ്ടെണ്ണം വേണം. രണ്ടെണ്ണം
ഞങ്ങൾക്കൊന്നുമില്ലടി.
ആ തരാ. വാ.
സുന്ദരിമണി ഇന്ന് പുളി മുട്ടായി വണ്ടിയിലത്തെ ഒരു ചേച്ചിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴേ അമ്മ ഫ്രിഡ്ജിൽ നിന്ന് ഒരു പാക്കറ്റ് മുട്ടായി എടുത്ത് കൊടുത്തുട്ടാ. എല്ലാവർക്കും കൊടുത്തു തന്നോട്ടോ. അതാണ് ഈ കാണുന്നത്.
അമ്മ അമ്മേനെ വിളിച്ച് അമ്മേനെ വിളിക്കാം.
പൂജ ഇതൊക്കെ പൂജ ഇതൊക്കെ പൂത്തറായില്ലേ?
ഉണ്ണിക്കും കൊടുത്തു.
എല്ലാവർക്കും മുട്ടായി കൊടുത്തോണ്ടിരിക്കുകയാണ് ആശാൻ.
ജനോടുത്തുണ്ട് രണ്ടെണ്ണം. എല്ലാവർക്കും രണ്ടെണ്ണം കൊടുക്കാൻ. എനിക്ക് രണ്ടല്ലേ, അത് ജനന് രണ്ടെണ്ണം കൊടുത്തു.
വായോ അവിടെ കൊണ്ട് ഇരുത്തിയിട്ട് വേണം അച്ഛക്ക് പോവാ. അച്ഛ പാപ്പ വന്നിട്ടില്ല.
വല്യമ്മക്ക് കൊടുത്തിട്ടില്ല മുട്ടായി.
അതെ, വല്യമ്മോട് വരാൻ പറയുന്ന പ്ലാൻ അങ്ങനെയാണോ?
വല്യമ്മ വരും. എന്റെ കയ്യിൽ രണ്ടെണ്ണയ്ക്ക്.
വായൊന്നാ സ്റ്റേജിക്ക് പോവാ.
വല്യമ്മ വാ.
മിഠായി തരാണ്. Good girl.
പോവാ, സ്റ്റേജിക്ക് പോവാ.
എനിക്ക് രണ്ടെണ്ണം.
കുട്ടിയുടെ ചാച്ച മേടിച്ചിട്ട് പോടാ.
തള്ളത്തുന്നായിട്ട് വെലുത്തിക്ക് പോരുത്തിട്ടാരും.
ആ
ഇതാ രണ്ടാൾ റെഡി ആയിട്ട് നിൽക്കണം.
എന്ത് നല്ല ഇത് പച്ചമിഠായില്ലടാ.
വെയിലത്തേക്ക് പോണ്ട, വെയിലത്തേക്ക് പോണ്ട, ഇവിടെ നിന്നാ മതി. ശരിക്കൊക്കെ ദേട്ടാ. സുന്ദരമണി, ഇതെന്താ മുട്ടായിയുടെ കഥ പറഞ്ഞേ? ഇതെന്താ?
എന്ത് എന്താ മുട്ടായി അറിയില്ല.
Green apple.
Green apple
ഇതെങ്ങോട്ടാ കൊണ്ടുപോണ്?
വണ്ടിക്ക്
എന്താ കാര്യം?
വേണ്ട. ഗ്രീൻ ഗ്രീൻ ആപ്പിളിന് എനിക്ക് രണ്ട് കാണിച്ചു കൊടുത്തടാ. കാണിച്ചു കൊടുക്ക്. ബാഗിലാ മുട്ടായി ബാഗിൽ വെച്ചു.
ഇതെന്തിനാന്ന് പറയേ സുന്ദരു? ഇതെന്തിനാ മുട്ടായി?
ആ
മുട്ടായി കൈ പിടിച്ച് നടക്കണ്ടിട്ട് അച്ചാച്ചനും കുട്ടിയും കൂടിയിട്ട്. മുട്ടായി കൈ പിടിച്ച് നടക്കുന്നുണ്ട്.
ഇരിക്കുന്നുണ്ടല്ലോ. ഹലോ.
ഹലോ മിഠായി
അച്ഛൻ വേഗം പിടിച്ച് നിൽക്കണ്ട കേട്ടോ.
പറ്റിച്ചതാ.
ഞാൻ എടുത്തോണ്ട് മുട്ടായി ഒട്ടിക്കുക.
പോരെ പോരെ
ആ കാണിക്ക കാണിക്ക് പൊക്കോ.
വാ.
മുട്ടായി അഭിലാഷനിൽ വാങ്ങിച്ചു കൊടുക്കണം കേട്ടാ.
അല്ല.
അപ്പൊ എല്ലാവരും നല്ല കുട്ടികളായിട്ട് സ്കൂളിൽ പോയിട്ട് വായോട്ടാ. ബാക്കി വീഡിയോ നാളെ എടുക്കാട്ടാ. ടാറ്റ പറഞ്ഞ അച്ഛയോട്. Tata tata tata. Okay bye, നാളെ വരാട്ടാ.